നമസ്കാരം. കണ്ടമാനം സ്മാർട്ട് ഫോണുകളാണ് ഇപ്പോൾ ലോഞ്ച് ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഇറങ്ങുന്നതെല്ലാം ഒന്നിനൊന്ന് മെച്ചം. ഈ മാസം 10ഓളം സ്മാർട്ട് ഫോണുകൾ ലോഞ്ചിനൊരുങ്ങുന്നതായി കഴിഞ്ഞ ആഴ്ച തന്നെ വ്യക്തവുമാക്കിയിരുന്നു. വരാൻ പോകുന്ന സ്മാർട്ട് ഫോണുകളിൽ ചില മോഡലുകൾ വൻ പ്രതീക്ഷയാണ് ആരാധകർക്ക് നൽകിയിരിക്കുന്നത്. ഉടൻ വരുന്ന ഫോണുകളിലെ കേമന്മാരെ നമുക്കിവിടെ നോക്കാം. ആദ്യം തന്നെ പറയേണ്ടത് പിക്സൽ 8a കുറിച്ചാണ്. മെയ്യിൽ ലോഞ്ച് ചെയ്യാൻ പോകുന്ന സ്മാർട്ട് ഫോണുകളിൽ ഏറ്റവും പ്രമുഖൻ ഗൂഗിളിന്റെ പിക്സൽ നിരയിലേക്ക് എത്താൻ പോകുന്ന പിക്സൽ 8a smart phone തന്നെയാണ്. പിക്സൽ 8 സീരീസിലെ ഫോണുകളുടെ അതേ ക്യാമറ ഐലൻഡ് പിക്സൽ 8aക്കും ഉണ്ടായിരിക്കുമെന്ന് വ്യക്തമായിട്ടുണ്ട്. പിക്സൽ 8a വരുന്നു എന്ന് കേട്ടത് മുതൽ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന നിരവധി പിക്സൽ ആരാധകർ കേരളത്തിൽ ഉൾപ്പെടെ ഉണ്ട്. ഇന്ത്യയിൽ 50,000 രൂപയിൽ താഴെ വിലയിൽ ഈ ഫോൺ അവതരിപ്പിക്കുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ടെൻസർ G3 ചിപ്സെറ്റാണ് ഈ സ്മാർട്ട് ഫോണിന്റെ കരുത്ത്. 120 ഹെർട്സ് റിഫ്രഷ് റേറ്റുള്ള 6.1 ഇഞ്ച് സ്ക്രീനും ഇതിൽ പ്രതീക്ഷിക്കുന്നുണ്ട്. IP67 rating, wireless charging തുടങ്ങിയ ഫീച്ചറുകളും 7 വർഷത്തേക്ക് സോഫ്റ്റ്വെയർ അപ്ഡേറ്റുകളും ഈ ഫോണിന് ലഭിച്ചേക്കുമെന്ന് അടുത്തിടെ പുറത്തുവന്ന ലീക്ക് റിപ്പോർട്ടുകൾ പറയുന്നുണ്ട്. പിക്സൽ 8aയുടെ ലോഞ്ച് തീയതി ഗൂഗിൾ ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിട്ടില്ല. മെയ് 14-ന് നടക്കുന്ന ഗൂഗിളിന്റെ IO 2024 ഈവന്റിൽ ഈ ഫോൺ അവതരിപ്പിക്കാൻ സാധ്യതകൾ ഏറെയാണ്. ഇനി മറ്റൊരു സുപ്രധാന ഫോണാണ് ഐക്യുവിന്റെ Z9X 5G. യുവാക്കളുടെ ഇഷ്ട ബ്രാൻഡായ ഐക്യു തങ്ങളുടെ ഈ പുതിയ ഫോൺ ഇന്ത്യയിൽ മെയ് 16-ന് അവതരിപ്പിക്കുമെന്ന് സ്ഥിരീകരിച്ചു കഴിഞ്ഞു. ബജറ്റ് വിലയിലെത്തുന്ന iQOO Z9X 5G മുടക്കുന്ന തുകയേക്കാൾ മികച്ച മൂല്യമുള്ള ഫോണായിരിക്കുമെന്ന ഉറപ്പ് തന്നെയാണ്. ഐക്യുവിന്റെ നിലവിലെ ഏറ്റവും മികച്ച സ്മാർട്ട് ഫോണായ iQOO 12നോട് സാമ്യമുള്ള ക്യാമറ യൂണിറ്റാണ് ഇതിലുള്ളത്. സ്നാപ്ഡ്രാഗൺ 6 Gen 1 പ്രോസസ്സറാണ് ഈ iQOO smart ഫോണിന്റെ കരുത്ത്. 12 GB വരെ റാം, 256 GB വരെ internal storage, 120 Hertz LCD display, 50 MP main camera, 44 watt fast charging പിന്തുണയ്ക്കുന്ന 6000 mAh battery എന്നിവയുൾപ്പെടെ മികച്ച ഫീച്ചറുകളുമായി എത്തുന്ന ഈ ഫോണ് പ്രത്യേകം നോക്കി വയ്ക്കാവുന്നതാണ്. മറ്റൊരു സുപ്രധാന ഫോൺ വൺ പ്ലസിൻ്റെതാണ്. ആരാധകരേറെയുള്ള ഒരു ബ്രാൻഡ് കൂടിയാണ് oneplus. oneplus Nord 4 ആണ് വരാനിരിക്കുന്നത്. മെയ് മാസത്തിൽ oneplus ആരാധകർക്കും സന്തോഷിക്കാൻ വക ഇഷ്ടം പോലെയുണ്ട്. വൺ പ്ലസിന്റെ കരുത്തൻ ഫോണുകൾ പുറത്തിറങ്ങാറുള്ള നോർഡ് സീരീസിലെ പുതിയ മോഡൽ ഈ മാസമാണ് എത്തുന്നത്. പെർഫോമൻസിന്റെ കാര്യത്തിൽ ഒട്ടും തന്നെ പിന്നിലല്ലാത്ത സ്നാപ്ഡ്രാഗൺ 7 പ്ലസ് Gen 3 ചിപ്സെറ്റാണ് ഇതിലുള്ളത്. oneplus Nord 3യുടെ പിൻഗാമിയായി എത്തുന്ന നോർഡ് 4 ഇന്ത്യയിൽ 30,000 രൂപ പ്രാരംഭ വിലയിൽ ലഭ്യമാകുമെന്നാണ് അറിയുന്നത്. ഈ oneplus ഫോണിന്റെ ലോഞ്ച് തീയതി വരും ദിവസങ്ങളിൽ തന്നെ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കാം. Alert slider, bezelless 120 hertz display എന്നിവയടക്കം മികച്ച ഫീച്ചറുകൾ തന്നെ ഇതിലുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നത്.
Samsung Galaxy F55 ആണ് മറ്റൊരു സുപ്രധാന ഫോൺ. എല്ലാവരും മികച്ച സ്മാർട്ട് ഫോണുകൾ പുറത്തിറക്കുമ്പോൾ വിപണിയിലെ പ്രധാനിയായ സാംസങ്ങിന് മാറി നിൽക്കാനാകുന്നില്ല. ഈ ഒരു ഘട്ടത്തിൽ ഒരിടവേളയ്ക്ക് ശേഷം വീഗൻ ലെതറുമായി അവതരിപ്പിക്കുന്ന samsung ഫോൺ എന്നതാണ് ഗാലക്സി A55-ന്റെ വരവിനെ കൂടുതൽ ശ്രദ്ധേയമാക്കുന്ന പ്രധാന ഘടകം. സ്നാപ്ഡ്രാഗൺ 7 Gen 1 ചിപ്സെറ്റാണ് ഈ samsung ഫോണിന്റെ കരുത്ത്. വലിയ 6.7 inch 120 Hz AMOLED സ്ക്രീനാണ് samsung Galaxy F55-ലുള്ളത്. Android 14 അടിസ്ഥാനമാക്കി എത്തുന്ന ഈ ഫോണിന് കുറഞ്ഞത് 4 പ്രധാന OS അപ്ഡേറ്റുകളെങ്കിലും ലഭിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. 25,000 രൂപയിൽ താഴെ വിലയിൽ ഗാലക്സി F55-ന്റെ 8 GB RAM plus 128 GB internal storage model launch ചെയ്യുമെന്നാണ് സൂചന. Google Pixel 8a, iQOO Z9 5G, OnePlus Nord 4, Samsung Galaxy F55 എന്നിവയെ കൂടാതെ ആറോളം ഫോണുകൾ വേറെയും ഈ മാസം ലോഞ്ച് ചെയ്യുന്നുണ്ട്. Realme GT 5 Pro, Motorola Edge 50 Neo, Poco F6, Vivo V30e, Galaxy M35, Moto E14 തുടങ്ങിയവയാണ് അവ. എന്തായാലും സ്മാർട്ട് ഫോൺ പ്രേമികൾക്ക് ഇതൊരു ചാകരക്കാലമാണ്. പ്രധാനമായും ഈ ഒരു മാസം ഒരുപാട് ഡിസ്കൗണ്ട് സെയിലുകളാണ് ഓൺലൈൻ ഷോപ്പിംഗ് കാർട്ടുകളിലെല്ലാം തന്നെ ഉള്ളത്. അതുകൊണ്ട് തന്നെ പരമാവധി ഈ മാസം എല്ലാവർക്കും പുതിയ ഫോണുകൾ വാങ്ങാൻ സാധിക്കുന്നതാണ്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഒട്ടേറെ ഫോണുകൾ ഇനി വരാനിരിക്കുകയാണ്. അതിനുവേണ്ടിയും കാത്തിരിക്കാം.